ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൂട്ടുകാരുമായി പങ്കുവെക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ കാറുകളൊക്കെ പഞ്ചറായി കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കാറുകൾ പഞ്ചറാവും. ഈ സമയങ്ങളിൽ നമുക്ക് അതിൻ്റെ അടുത്ത് ഒരു പഞ്ചർ കട ഇല്ലെങ്കിൽ വളരെ സിമ്പിളാണ്. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം നിയറസ്റ്റ് പഞ്ചർ ഷോപ്പ് എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത ലൊക്കേഷനിലുള്ള നമ്പർ ലഭിക്കും. അങ്ങനെ എൻ്റെ നാട്ടിലും ഒരു സുഹൃത്തുണ്ട്. എൻ്റെ വണ്ടി പഞ്ചറായിട്ട് നമുക്ക് അയാൾക്കൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ സുഹൃത്തിനെ ഞാൻ വിളിച്ച് ആൾ ഏകദേശം നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. വിളിക്കുന്നത് ഞാൻ റെക്കോർഡിങ് ഇടാൻ മറന്നുപോയി. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ആൾ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വിട്ടെടുത്തപ്പോൾ കറക്റ്റ് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ മൊബൈൽ പഞ്ചർ. പല നാട്ടിലുണ്ടാവും, പക്ഷേ ഇത് നമ്മളെ നാട്ടിലേക്ക് ഇതൊരു അപൂർവമാണ്. അത് മാത്രമല്ല ഇതേപോലെ വീട്ടിൽ വന്നിട്ട് ആൾ സെറ്റാക്കി തരും. അയ്യോ, അങ്ങനെ എല്ലാ സാധനങ്ങളും ആളടുത്ത് റെഡിയാ. എന്തെങ്കിലും വർത്താനം? ഒരു വണ്ടി പഞ്ചറാണെന്ന് ദിവസം നമുക്ക് നോക്കി വീടെടുക്കാൻ ശരി. ഏതായാലും ഇന്ന് പഞ്ചറാണ്ടായി. ഞങ്ങൾക്ക് അർജന്റ് ഒരു മരണം ഉണ്ടായി, അങ്ങോട്ട് പോകും വേണം. ഓ, ജാക്കിയൊക്കെ റെഡി അല്ലേ? ബാക്കി കാര്യങ്ങളൊക്കെ റെഡി ആട്ടോ. പിന്നെ ആള് വർത്താനൊന്നുമില്ല, നേരെ വരിക, നേരെ വന്ന് പഞ്ചർ.
അത് വന്നിട്ടേ
ഞാൻ അവരുടെ മനസ്സിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അതൊന്നും മൂപ്പര് നോക്കുന്നില്ല. പിന്നെ ഒരു സംശയം അതായത് ഇതിപ്പം നമുക്ക് ഇതിപ്പം ഈ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർ പല ജില്ലയിലുള്ള ആൾക്കാരുണ്ടാവും.
ചോദിച്ചോളി. ആ,
അപ്പൊ ഇത് നമുക്ക് ഈ ഒരു ഏത് ലൊക്കാലിറ്റിയിൽ വരെ നമുക്ക് എത്ര കിലോമീറ്റർ വരെ നമുക്ക് ഇതുപോലെ പഞ്ചറായ നമ്മൾ ബന്ധിച്ച് ചെയ്ത് കൊടുക്കും?
നമ്മൾ നോർമൽ ചാർജിൽ ഒരു 5 കിലോമീറ്റർ ആണ് ഷോപ്പിൻ്റെ അവിടെ.
നോർമൽ ചാർജിൽ ആ ആ കൊണ്ടോട്ടി, കീശ്ശേരി.
നമ്മൾ കൊണ്ടോട്ടിയൊക്കെ അതിൽ പെടും. അതുപോലെ കൊണ്ടോട്ടി, കീശ്ശേരി, കീശ്ശേരി പറഞ്ഞാൽ നീരിട്ടിക്കൽ ആ ഭാഗത്ത് വരെയൊക്കെ നോർമൽ ചാർജിൽ വരും.
ആ ആ അതെ അത് മൊറയൂര്
മൊറയൂര് ഒരു 5 കിലോമീറ്ററിൻ്റെ റൗണ്ടിൽ നമ്മൾ
5 കിലോമീറ്റർ റൗണ്ടിൽ സാധാ രീതിയിലുള്ള ചാർജ് കയറാം.
സാധാ ചാർജ് വരും.
പിന്നെ എത്ര കിലോമീറ്റർ വരെ മാക്സിമം പോവും?
നമ്മൾ എത്ര കിലോമീറ്റർ പോകും? എത്ര കിലോമീറ്റർ പറഞ്ഞാൽ ഒരു ഈ ആവശ്യക്കാരനാണല്ലോ.
എത്ര കിലോമീറ്റർ പോയി അടിച്ചു കൊടുക്കും? ആ
ചില ആൾക്കാരിപ്പോൾ ഞാൻ ഇതും കൊണ്ടിട്ട് നമ്മളെ രാമനാട്ടുകരയൊക്കെ പോയിണ്.
പോയിട്ടുണ്ടല്ലേ?
കാരണം നമ്മൾ
അപ്പൊ ഏകദേശം ഒരു 50 കിലോമീറ്റർ നമുക്ക് വരാം.
50 കിലോമീറ്റർ പറഞ്ഞോളി, കുഴപ്പമില്ല.
ഓക്കെ.
അതെന്താ വെച്ചാലേ ഇത് ചില
ആ അല്ല, ഇതാണ് സംഭവം. ഈ പഞ്ചറായ കണക്കാ കുടുങ്ങിയ സമയത്തുള്ള ഒരു സംഭവമാണിത്.
അതാണ്.
അപ്പൊ എന്തായാലും റിസ്ക് ചെയ്ത് കൊടുക്കണം.
അപ്പൊ നമ്മൾ കിലോമീറ്റർ നോക്കില്ല, റേറ്റ് നോക്കില്ല, അത്യാവശ്യക്കാരൻ്റെ കാര്യങ്ങൾ നടക്കുക, ആ ഒരു ചിന്തയിലുണ്ട്.
നടക്കുക. ഞാനിപ്പോ മയ്യത്തിസ്കാരുണ്ടേ, അപ്പൊ അതിന് പോകാൻ വേണ്ടി അർജന്റ് നിൽക്കുമ്പോൾ അത് കണ്ടത്.
ആ, അപ്പേ
ആ
അർജന്റ് ഉള്ളവർക്ക് നമ്മൾ എന്തും ചെയ്തു കൊടുക്കും, നമ്മൾ സഹായമാണ് മെയിനായിട്ട്.
ആ ഇത് 24 24 24.
24 അവർ.
ഞായറാഴ്ചകൾ ലീവ് അങ്ങനെ എന്തെങ്കിലും?
ഞായറാഴ്ച ലീവും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എപ്പോൾ വിളിച്ചാലും എപ്പോൾ നട്ടപാതിര വിളിച്ചാലും റെഡി.
എപ്പോൾ വിളിച്ചാലും നമ്മൾ റെഡിയാണ്.
ഓക്കെ,
കാരണം നമ്മളൊരു സർവീസ് മാത്രമായിട്ടല്ല, ഇതൊരു എന്താ പറയുക,
ഒരു ഹെൽപ്പിംഗും ആണ്.
നമുക്കൊരു തൃപ്തിയാണ്.
അതെ അതെ അതെ.
ഒരു വണ്ടി പണിയെടുത്ത് കൊടുത്ത പോലെ രാത്രി പോണേ, പല ടൈമിലും രാത്രിയും രാത്രിയാണ് കൂടുതൽ വിളി വരിക.
ഓക്കെ, ഇത് എൻ്റെ വണ്ടിൻ്റെ പഞ്ചറില്ലേ, നൂൽ പഞ്ചർ അംശം ഇത് ഇടയ്ക്ക് ഇതേപോലെ ഒയ്യല്ലേ.
നമ്മൾ ചെക്ക് ചെയ്യാം. ആ എയർ അടിച്ചിട്ടേ
അപ്പോൾ ഓക്കെ, ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ നമ്പർ 9037486609. ഓക്കെ, ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഈ ഒരു ലൊക്കാലിറ്റി 50 കിലോമീറ്റർ കൊണ്ടോട്ടി പരിസരത്തിൻ്റെ 50 കിലോമീറ്ററിനുള്ളിൽ നിങ്ങളെ വീട്ടിലോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കാട്ടിനുള്ളിലോ എവിടെ കുടുങ്ങിയാലും ആൾ വന്ന് സെറ്റാക്കി തരും. അത് ആകെ 10 മിനിറ്റ് കൊണ്ട് പരിപാടിച്ച് മൂപ്പർ പോവുകയും ചെയ്യും. അടുത്ത ഓർഡർ മൂപ്പർക്ക് വന്നു. ഞാൻ നേരത്തെ വിളിച്ച സമയത്ത് വേറെ ഓർഡർ കൂടി മൂപ്പർക്ക് വന്നു. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആവശ്യക്കാർ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇയാൾക്ക് ഫോൺ ചെയ്യുക. നിങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കുക. ഓക്കെ, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം.
അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി.
ഓക്കെ, വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെയാണ്. നിങ്ങൾ ഈ വണ്ടിനെ മൂപ്പതായിട്ടുള്ള രീതിയിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ടൂൾസും കാര്യങ്ങളും വെക്കാനുള്ളതൊക്കെ ഞാൻ അങ്ങോട്ട് കാണിച്ചുതരാം.
കംപ്രസർ ഉണ്ട്.
അങ്ങനെ ഹാമറൊക്കെ വെക്കാനായിട്ട് മൂപ്പര് പ്രത്യേകം കസ്റ്റമൈസ് ചെയ്തേക്കാണ്. അടിപൊളി. ഇന്ന് ട്രൗസറാണല്ലോ, ഇന്ന് ട്രൗസർ ഇല്ലല്ലോ. അധികം ട്രൗസർ ഉണ്ടായാലേ.
ഇത് ഇങ്ങനത്തെ പണിക്കേ നമുക്ക് ഇരിക്കാനും ഇതിനൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സാണ് നല്ലത്. ഇതാണ് ലീക്കായി.
അപ്പോൾ ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്പറിൽ വിളിക്കുക, ബന്ധപ്പെടുക. ഈ ഒരു കൊണ്ടോട്ടി ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് വന്ന് സംഭവം ശരിയാക്കി തരും. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.